ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മഹാനായിട്ടുള്ള ഇമാം അബൂദാവൂദ് റഹിമഹുല്ല തൻ്റെ സുനനിൽ നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം നമ്പറായും ഇമാം തിർമിദി റഹിമഹുല്ല തൻ്റെ സുനനിൽ രണ്ടായിരത്തി രണ്ടാം നമ്പറായും കൊടുക്കുന്ന ഒരു നബിവചനം ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അൻ അബിദ്ദർദാ റളിയല്ലാഹു അൻഹു അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മാ മിൻ ഷൈഇൻ അസ്ഖലു ഫിൽ മീസാനി മിൻ ഹുസ്നിൽ ഖുലുഖ്. അതായത് അബൂദർദാ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സൽ സ്വഭാവത്തെക്കാൾ തുലാസിൽ ഘനം തൂങ്ങുന്ന മറ്റൊരു സംഗതിയുമില്ല. അതായത് അന്ത്യനാളിൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങള് തൂക്കുന്ന സന്ദർഭത്തിൽ ഏറ്റവും ഘനമേറിയ സംഭവം അത് സൽ സ്വഭാവമായിരിക്കും എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, സൽ സ്വഭാവത്തിന്റെ മഹത്വം ഏറെ വലുതാണ് എന്ന് നമ്മൾ അറിയുക. മറ്റൊരു വചനമുണ്ട്, അതുകൂടെ ശ്രദ്ധിക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖ്ബിറുക്കും ബി അഹബ്ബിക്കും ഇലയ്യ, എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ആരാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? വ അഖ്റബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എൻ്റെ സമീപത്ത് സ്ഥാനമുള്ള എന്നോട് ഏറ്റവും അടുപ്പമുള്ളതാരാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? ഫസകത്തൽ ഫസകത്തൽ ഖൗം, ഈ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ ജനത സഹാബത്ത് മൗനം പാലിച്ചു. അപ്പോൾ ഫഅആദഹ മർറതൈനി ഔ സലാസൻ, രണ്ടോ മൂന്നോ തവണ റസൂലുള്ള ആവർത്തിച്ചുകൊണ്ട് ഈ ചോദ്യം ചോദിച്ചു. ഖാലൽ ഖൗം, അപ്പോൾ ആ ജനത പറഞ്ഞു, നഅം യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ ദൂതരെ അതേ അറിയിച്ചു തന്നാലും. എന്താണ് ചോദ്യം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാര് എന്ന്. അതുപോലെ അന്ത്യനാളിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സാമീപ്യം ഏറ്റവും കൂടുതൽ കിട്ടുക ആർക്കാണ് എന്നുള്ളതാണ്. അതാർക്കാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അഹ്സനു അഹ്സനുക്കും ഖുലുഖാ, സൽ സ്വഭാവം, ഏറ്റവും നല്ല സൽ സ്വഭാവം ആർക്കാണോ അവർക്കായിരിക്കും അതുണ്ടായിരിക്കുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഇത് ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാം നമ്പറായിട്ട് കൊടുക്കുന്ന വചനമാണ്. അതുപോലെ തന്നെ ഇമാം ബുഖാരി തന്റെ അൽ അദബുൽ മുഫ്രദിലെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാം നമ്പറായിട്ട് കൊടുക്കുന്ന വചനമാണ്. അവ ഈ രണ്ട് നബി വചനങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സൽസ്വഭാവത്തിന് വലിയ മഹത്വമുണ്ട് എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ സൽസ്വഭാവം, അവന്റെ വിശ്വാസത്തിന്റെ പൂർത്തീകരണം അവന്റെ ഏറ്റവും നല്ല സൽസ്വഭാവം കൊണ്ടായിരിക്കും എന്ന് നമ്മൾ അറിയുക. എന്ന് മാത്രമല്ല, സൽസ്വഭാവം കൊണ്ട് ഒരു മനുഷ്യൻ നോമ്പനുഷ്ഠിക്കുന്ന, രാത്രിയിൽ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കുന്ന ആ വ്യക്തിയുടെ ദറജയിലേക്ക് അവൻ എത്തിപ്പെടാൻ കഴിയും എന്നുള്ളതാണ്. ജനങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല ആളുകൾ ആര് എന്ന് ചോദിച്ചാൽ ഏറ്റവും നല്ല സൽസ്വഭാവമുള്ളവരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നിങ്ങൾ നോക്കൂ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വിനയമുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് വിട്ടുവീഴ്ചയുണ്ടായിരിക്കണം, മാപ്പ് കൊടുക്കുക, അതുപോലെ തന്നെ നീതിബോധമുണ്ടായിരിക്കുക, മറ്റുള്ള ആളുകളോട് പ്രസന്നവതരായിട്ട് അഭിമുഖീകരിക്കുക, പകയും വിദ്വേഷവും ഇല്ലാതിരിക്കുക. അങ്ങനെ ഒട്ടേറെ സ്വഭാവങ്ങൾ, നബിയുടെ സ്വഭാവങ്ങൾ, നബി കരുണ കാണിച്ചിരുന്നു, ക്ഷമ കാണിച്ചിരുന്നു. അങ്ങനെ പ്രവാചകൻ ജനങ്ങളോട് മുഖപ്രസന്നതയോടുകൂടെ ആയിരുന്നു അഭിമുഖീകരിച്ചിരുന്നത്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ മാതൃകകൾ അത് നമ്മൾ പിൻപറ്റേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം, തീർച്ചയായും നബിയെ താങ്കൾ ഉത്തമമായ സ്വഭാവത്തിന്റെ വക്താവാകുന്നു എന്ന്. അപ്പോൾ സഹോദരങ്ങളെ, പ്രവാചകന്റെ ആ സ്വഭാവ മാതൃകകൾ നമ്മൾ ജീവിതത്തിൽ പിൻപറ്റിക്കൊണ്ട് അന്ത്യനാളിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം കരസ്ഥമാക്കുവാനും, എന്ന് മാത്രമല്ല പ്രവാചകന്റെ പ്രവാചകനേറെ ഇഷ്ടപ്പെടുന്ന ആളായി മാറുവാനും, നമ്മുടെയൊക്കെ നന്മയുടെ തുലാസിലേറെ നമ്മുടെ അമലുകൾ കനം തൂങ്ങുവാനും, ആ രൂപത്തിൽ നമ്മൾ സൽസ്വഭാവത്തിന്റെ വക്താക്കളാവുക, നമ്മുടെ ജീവിതത്തിലുള്ള ദുസ്വഭാവങ്ങൾ മാറ്റുക, ഒഴിവാക്കുക. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.